കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് യേശു ക്രിസ്തു, ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് വചനത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ശനിശിക്ഷ നടത്തിയ ലേഡീസ് കൂട്ടായ്മയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് യേശു എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ആ പയ്യന്റെ കാര്യം ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. അന്ന്
ഇത് ഓവറായിട്ട് ചെയ്യുന്നവർക്കും ഇത് സംഭവിക്കാം. ശ്രദ്ധിക്കുക, എപ്പോഴും നിങ്ങൾക്ക് ആക്സിഡന്റ് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഇങ്ങോട്ട് വന്ന് വണ്ടി വന്ന് കയറുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവും. ആത്മഹത്യ ചെയ്താൽ മതി, മരിച്ചാൽ മതി, മരിച്ചാൽ മതി എന്നുള്ള ഒരു വെപ്രാളം നിങ്ങളുടെ അകത്ത് കത്തിക്കൊണ്ടിരിക്കും.
ഇനിയുള്ള കാലം നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന് ശ്രദ്ധിക്കണമേ, ഇത് നോട്ട് ചെയ്യണം. അതുകൊണ്ട് യേശുക്രിസ്തു പറയുന്നത് അവസാന കാലമെത്തുമ്പോ ഞാൻ രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ വിലക്കിയിട്ടുണ്ടായിരുന്നു. സാക്ഷ്യങ്ങൾ ഒന്നിതായിരുന്നു, മയങ്ങി വന്നപ്പോൾ അതേ ഒരു കാഴ്ച കണ്ടു.
അത് നമുക്കുള്ള മുന്നറിയിപ്പാണ്.
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗസം.
ഇത്രയും പേര് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ക്രോധാത്മാവിൻ്റെ ഉപദ്രവമുള്ളവർ നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും നിങ്ങൾക്ക് ആക്സിഡന്റ് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഇങ്ങോട്ട് വന്ന് വണ്ടി വന്ന് കയറുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവും. ആത്മഹത്യ ചെയ്താൽ മതി, മരിച്ചാൽ മതി, മരിച്ചാൽ മതി എന്നുള്ള ഒരു വെപ്രാളം നിങ്ങളുടെ അകത്ത് കത്തിക്കൊണ്ടിരിക്കും. അതുകൂടാതെ തന്നെ ഈ മന്ത്രവാദങ്ങൾ, കൈനോട്ടം, രാഹുകാലം, സ്ഥാനം, പിന്നെ ശകുനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങുമ്പോൾ പശുവിനെ കൊണ്ട് തിരിച്ചു നിർത്തടാ എന്നൊക്കെ പറയുന്ന വകുപ്പ്, ഏ നേരെ നിർത്താതിരിയടാ, ഇതൊക്കെ പറയത്തില്ലയോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും അതിൽ അമിതമായി വിശ്വസിക്കുന്ന സ്നാനപ്പെട്ടവർ വിശുദ്ധ സഭയിൽ അംഗത്വമായതിനു ശേഷം ഇതിൻ്റെ പുറകെ പോയാൽ, ജാതികളുടെ കാര്യമല്ല, ലോകക്കാരുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ജാതികൾക്ക് എങ്ങനെയും ജീവിക്കാം, അവർക്ക് അവരുടെ നിയമമുണ്ട്, ലോകക്കാരന് ലോകക്കാരൻ്റെ നിയമമുണ്ട്. വേർപാടെടുത്ത് സ്നാനപ്പെട്ട ഒരാൾ ഇതിലേക്ക് വീണ്ടും പോയാൽ നിന്നിൽ ക്രോധത്തിൻ്റെ സ്പിരിറ്റ് വന്നിട്ട് നിന്നെ കൊല്ലാൻ നോക്കും. ഹല്ലേലൂയ. ഇതാണ് ഇത്. ഇതിൽ നേരത്തെ പറഞ്ഞ വചനവിരുദ്ധമായ ആഘോഷങ്ങളുണ്ട്, വചനവിരുദ്ധമായ പ്രാർത്ഥന, പെരുന്നാളുകൾ, നേർച്ച കാഴ്ചകൾ. ഇത് ഓവറായിട്ട് ചെയ്യുന്നവർക്കും ഇത് സംഭവിക്കാം. ഹല്ലേലൂയ. ഈ ക്രോധാത്മാക്കളെ ബഹിഷ്കരിക്കുമ്പോൾ ചില അടയാളങ്ങളുണ്ട്. ഇന്ന് ലാസ്റ്റ് ക്ലാസ് ആയതുകൊണ്ടാണ് ഞാൻ നിർത്താൻ മടി കാണിക്കുന്നത്. അതായത് ക്രോധാത്മാക്കളെ ചില പ്രശ്നങ്ങളുണ്ടാവും. വീട്ടിൽ പാമ്പ് വരിക, അല്ലെ പോകുന്ന വഴിക്ക് പാമ്പ് ഇങ്ങനെ നിന്നുകൊണ്ട് ചിരിച്ച് കാണിക്കുക, ടിങ് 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 സുഖമാണോ എന്ന് ചോദിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടി, അല്ലെ പാമ്പിനെ സ്വപ്നം കാണുക, ഇതൊക്കെ ഇങ്ങനെ നടക്കും. നമ്മൾ ക്രോധാത്മാവ്, മോനച്ചാൻ്റെ വീട്ടിലെ ക്രോധാത്മാവിനെ ബഹിഷ്കരിക്കുന്ന സമയത്ത് മോനച്ചാൻ്റെ സിറ്റൗട്ടിൽ പാമ്പ് വരും, ഡെയിലി വരും. അങ്ങനെ മോ മോനച്ചാൻ ഈ പാമ്പിനെ ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ മോനച്ചാൻ സിറ്റൗട്ടിൻ്റെ ഒരു അര ഇങ്ങനെ കെട്ടി അതിനൊരു ഗേറ്റ് ഇട്ടു.
എന്നിട്ട് ഒരു ചാരികസര ഇട്ടിട്ട് പുള്ളി അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാം പാമ്പ് ഈ സിറ്റ് ഔട്ട് വാലെ കുത്തി പൊങ്ങി ഇങ്ങനെ നിന്നിട്ട് മോനച്ചാനെ ഇങ്ങനെ വിളിച്ചു. പിന്നെ അച്ഛാ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അച്ഛാ എഴുന്നേറ്റ് പോയി എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പിടിച്ച് വലയടിച്ചു. അതിന് ചുറ്റും ചുറ്റിനും വലയടിച്ചു. വലയടിച്ചിട്ട് ഈ പാമ്പിനെ വെല്ലുവിളിച്ച് ഇനി ഒന്ന് നീ ഒന്ന് കയറാന്ന് പറഞ്ഞു. പാമ്പിനെ അടുക്കള വഴിയായി. ഹല്ലേലൂയ. ഇതാണ്. അപ്പോൾ ഈ ക്രോധാത്മാവ് പോകുന്നത് വരെയും ഇങ്ങനെയുള്ള പാമ്പുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായോ? ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി. നമുക്ക് നിയമവിവർത്തനം പതിനെട്ട് പത്ത് മുതൽ പന്ത്രണ്ട് വരെ, നിയമവിവർത്തനം പതിനെട്ട് പത്ത് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ വായിക്കുമ്പം
മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശ വാ വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കരുത്.
ആ ആ ആ ആ ആ
ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്.
ആ
അവരുടെ ഈ മ്ലേച്ഛ പ്രവർത്തികൾ നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുൻപിൽ നിന്നും നിഷ്കാസനം ചെയ്യുന്നത്.
ഇതാണ് മരണത്തിൻ്റെ മേഖലയാണിത്. ദൈവത്തിൻ്റെ സംരക്ഷണം വിട്ടുപോകും, ദൈവമായിട്ടുള്ള ബന്ധം അവസാനിക്കും. വിശുദ്ധ സഭയിൽ മെമ്പർഷിപ്പ് ആയതിനു ശേഷം ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി കുരുമുളകുള്ള കുരുമുളകുള്ള നേർച്ചയെടുത്ത് അണ്ണാക്കിലോട്ടൊരടി. ഇത് പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? ഇതെല്ലാം ഒന്ന് മാറ്റുക. മാറ്റിയിട്ട് അത് അത് കടിച്ചു പിടിക്കുമ്പോൾ ഇവൻ്റെ ചിന്ത ഇവൻ എന്തോ പുണ്യം കിട്ടിയെന്നാണ് ചിന്തിക്കുന്നത്. അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൽ നല്ല ഒരു മോചനം നിങ്ങളൊന്ന് നേടണം. നേടിയതിന് ശേഷം വീടിൻ്റെ ഭിത്തിയിൽ കൈവച്ചിട്ട് ഒരു ബഹിഷ്കരണ പ്രാർത്ഥന ഒന്ന് നടത്തി നോക്കുക. ആമേൻ, ഹല്ലേലൂയ. വീട് അപ്പോൾ ഡെലിവറൻസാ, ഡെലിവറൻസ് അപ്പോൾ ആകും. നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളൊന്ന് നിങ്ങൾ കുറേ പ്രാവശ്യമായിട്ട് ആവർത്തിച്ച് ചെയ്ത് നോക്കുന്ന, ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറയുന്നു, ഈ പ്രാവശ്യവും പറയുന്നു, നിങ്ങളിൽ തന്നെ തലയിൽ കൈവച്ചിട്ട് നിങ്ങൾ തന്നെ ഡെലിവറൻസ് ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ പല ക്രോധാത്മാക്കളും അശുദ്ധാത്മാക്കളും തന്ന പല സ്വഭാവങ്ങളും നിങ്ങളുടെ വിട്ടുപോയി തുടങ്ങും. പിന്നെ ഒരു മനുഷ്യ സഹജമായ ചില കാര്യങ്ങളിലൂടെ മാത്രമേ ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് മനുഷ്യ സഹജമായ ഓർമ്മകളെ, ചിന്തകളെ, സ്വപ്നങ്ങളെ ഇതെല്ലാം ഉണ്ടാവും. അതൊക്കെ നമ്മുടെ രാവിലെ എഴുന്നേറ്റിട്ടുള്ള നമ്മൾ ദൈവമേ സ്തോത്രം എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കത്തില്ല, അതിൽ അതെല്ലാം കഴുകിപ്പോയിക്കോളും. ഹല്ലേലൂയ. നിങ്ങൾ ഇതൊരു നിങ്ങളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വിശ്വസിക്കണോ വേണ്ടായോ എന്ന് തീരുമാനമെടുക്കാം. നിങ്ങളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ധ്യാനത്തിന് പോകുന്നത് നഷ്ടമാണെന്ന് കരുതിയ, പ്രാർത്ഥനയ്ക്ക് ഇരുന്നാൽ നഷ്ടമാണെന്ന് കരുതിയ, കുഞ്ഞുങ്ങളുമായിട്ട് ഈ ധ്യാനം കൂടാൻ പോകുന്നത് ഏതോ ഒരു നഷ്ടമാണെന്ന് കരുതിയ വർഗങ്ങളുടെ സന്താനങ്ങൾ ഇന്ന് എവിടെ?
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇങ്ങനെയുള്ള വർഗങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളെ കുറ്റം പറഞ്ഞ വർഗങ്ങളുടെ സന്താനങ്ങൾ എന്ത് എവിടെ പോയി? എവിടെയുണ്ട്? നിങ്ങളുടെ മക്കളുടെ ക്വാളിറ്റിയുമായിട്ട് അവരുടെ ക്വാളിറ്റിയുമായിട്ട് ത്രാസിൽ വെച്ച് തൂക്കി നോക്കുക. നിങ്ങളുടെ മക്കൾക്ക് ദൈവഭയമുണ്ട്. നിങ്ങളുടെ മക്കൾ നിങ്ങളെ ബഹുമാനിക്കും. മക്കൾ പേരൻസിനെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ മക്കൾ ദൈവത്തെ ബഹുമാനിക്കുന്നു. ആ ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി മതി ഇനിയും അവർ ഉയരാൻ, ഇനിയും അവർ അനുഗ്രഹം പ്രാപിക്കും. ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പൊ നമ്മൾ നമ്മൾ ഞാൻ പറയും, ഞാൻ ഇന്ന് ബൈജു ബ്രദറുമായിട്ട് സംസാരിക്കുമ്പോൾ ബൈജു ബ്രദർ പറഞ്ഞ, ഞാൻ ബൈജു ബ്രദറിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബൈജു ബ്രദറിന് അറിയത്തില്ല, വർഷങ്ങൾക്ക് മുമ്പ്, വളരെ വളരെ നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരം സി എസ് ഐ പള്ളിയിൽ അച്ഛൻ അനുവദിച്ചിട്ട് ഒരു ധ്യാനം നടത്താൻ, മൂന്ന് ദിവസത്തെ ധ്യാനം നടത്താനായിട്ട് തയ്യാറായി. അച്ഛൻ അനുവദിച്ചിട്ട് തയ്യാറായി. അതിന് കോർഡിനേറ്റ് ചെയ്തത് നമ്മുടെ ഒരു പയ്യനാണ്, ഒരു ഒരു ഭാര്യ ഭർത്താവ് ആണ് കോർഡിനേറ്റ് ചെയ്തത്. അപ്പം അവൻ പറഞ്ഞു വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞേടാ ഇത് ശരിയാവുമോ? കാരണം ആ പള്ളിയുടെ ഇടവയിൽ ഞാൻ നല്ല ധ്യാനം നടത്തിയിട്ടുള്ള, പിന്നീട് അവിടെ പലരും രണ്ടും മൂന്നും നാലും ചേരിയായിട്ട് തിരിഞ്ഞു, പലരും നമ്മുടെ ശത്രുക്കളായി മാറി. അതുകൊണ്ട് നീ റിസ്ക് എടുക്കണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു ഇല്ല ബ്രദറെ, അച്ഛൻ പറഞ്ഞ് നടത്തിക്കൊള്ളാൻ പറഞ്ഞു, പള്ളി വിട്ടു തന്നു എന്ന് കമ്മിറ്റി പാസ്സായി, ബ്രദർ വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു, നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഞാൻ നോട്ടീസ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ രണ്ട് ചേരിയായി മാറി. ഈ ധ്യാനത്തിന് ആരും പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമായി. അങ്ങനെ വരാനിരുന്നവരെയൊക്കെ തടഞ്ഞു. അച്ഛൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു വലിയ ചേരി അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഈ സുവിശേഷത്തിനെതിരെ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവസാനം ഈ ഈ സഹോദരൻ അവിടെ ധ്യാനം നടത്തി. ഇരുപതിനായിരം രൂപയ്ക്ക്, ഇന്ന് ഞാൻ ഓർക്കുന്നു, ഇരുപതിനായിരം രൂപയ്ക്ക് സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് മൂന്ന് ദിവസത്തെ ധ്യാനം. ഞാനെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അറിയുന്നു അവൻ ഇരുപതിനായിരം രൂപ പണയം വെച്ചിട്ടാണ്. ഞാനൊരു പത്തോ അയ്യായിരം രൂപ കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു മോനെ ബാക്കി ഞാൻ നോക്കട്ടെ, നീ നഷ്ടം സഹിക്കണ്ട. അവൻ പറഞ്ഞു വേണ്ട, കർത്താവിന്റെ വചനം പറയാൻ ഞാൻ നിങ്ങളെ ബ്രദറിന് ഒന്നും തരാൻ, ടീമങ്ങൾക്കും ഒന്നും തരാൻ പറ്റുന്നില്ലല്ലോ, അതാണ് വിഷമം, ധ്യാനത്തിന് ഇത്രയും ചെലവായി. അപ്പോൾ ഞാനത് കുറെ കഴിഞ്ഞ് ഞാനങ്ങ് മറന്നുപോയി. ഞാൻ അന്ന് വിചാരിച്ചു ഇവൻ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും തിരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ പല തിരക്കിന്റെ ഇടയിൽ ഞാനിതങ്ങ് മറന്നുപോയി. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് യേശു ക്രിസ്തു, ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് വചനത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ശനിശിക്ഷ നടത്തിയ ലേഡീസ് കൂട്ടായ്മയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് യേശു എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ആ പയ്യന്റെ കാര്യം ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. അന്ന് സ്വർണം പണയം വെച്ച് എൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് അവൻ ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് വേണ്ടി സുവിശേഷ വേല ചെയ്യാൻ അവൻ അന്ന് ഇരുപതിനായിരം രൂപ പണയം വെച്ചു. ഞാൻ പറഞ്ഞു ആ ഓർക്കുന്നുണ്ട് കർത്താവേ.
ഓർക്കുന്നുണ്ട് കർത്താവ്? ആ, ഇപ്പോൾ ഞാൻ അവന് തിരിച്ചു കൊടുത്തോ? ഞാൻ അവനെ അനുഗ്രഹിച്ചില്ലേ? പത്തിരട്ടി അവൻ ഉദ്ദേശിക്കുന്നതിനപ്പുറമായിട്ട് ഞാൻ ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഉണ്ട് കർത്താവ്. അവനെ വചന പ്രഘോഷകനാക്കി മാറ്റി, അവനെ ഒരു പ്രയർ ലീഡറാക്കി മാറ്റി, അവന് വേണ്ടത് കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. അന്ന് ഒരു ഇരുപതിനായിരം രൂപ അവൻ കൊടുത്തപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദൈവത്തെ എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ ഈ പറയുന്ന ബ്രദർ ആരാന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള വിനയം ബ്രദറിന്റെ കാര്യമാണ്. വിനയം ബ്രദറാണ് ഇത് ചെയ്തത്. ഇന്ന് അന്നവൻ ബ്രദറൊന്നുമല്ല, അന്നവൻ ഇങ്ങനെ ഒരു ധ്യാനം നടത്തണമെന്ന് ആഗ്രഹിച്ചു കിടക്കുന്ന സാധാ ഒരു പാവപ്പെട്ട കുടുംബനാഥൻ. അതായിരുന്നു. അവനെ ദൈവം ഉയർത്തി, അവനെ ദൈവം ഒരു പ്രയർ ലീഡറാക്കി മാറ്റി, അവനെ കർത്താവ് അനുഗ്രഹിച്ചു. മനസ്സിലായോ? ഇതാണ് അന്നൊരു ഇരുപതിനായിരം രൂപ ഞാൻ മറന്നുപോയി മറന്നുപോയി അവൻ വേണ്ടത് അവന് കൊടുക്കേണ്ട കാര്യമില്ല. അവൻ ഞാൻ ടീമിന് തരാനില്ലാത്തതിന് അവൻ വിഷമിക്കുക. ഇരുപതിനായിരം രൂപ അവിടെ ഈ ആകെ വന്നവർക്ക് ചായയും ഇതെല്ലാം ചെയ്തു കൊടുത്തതിന് ആയതാണ്. അതിന് അവൻ മാല പണയം വെച്ചു. അത് തിരിച്ചെടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്ന് എനിക്കൊരു കാര്യം അറിയാം, അതിന്റെ പത്തിരട്ടി ദൈവം അവന് കൊടുത്തു, അതിന്റെ പത്തിരട്ടി. അപ്പോ ഇവിടെ പറയുന്നുണ്ട്, കർത്താവ് ഒരു കാര്യം നമ്മൾ ചെയ്താൽ അത് വളരെ വ്യക്തമായി കർത്താവ് പറയാണ്, ഗ്യാരണ്ടിയാണ്, അത് തിരിച്ചു കിട്ടും. ഗ്യാരണ്ടി, അതിൻ്റെ അകത്ത് ഇനി ഒരു അപ്പീലുമില്ല. ഏ ഗ്യാരണ്ടിയാണ്. കർത്താവിന് ഇല്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ചെയ്താൽ പക്കാ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്. ഹല്ലേലൂയ. അത് എന്ത് ഗ്യാരണ്ടിയാണ്? രണ്ട് ഗ്യാരണ്ടിയാണ്. തന്നതിന്റെ പത്തിരട്ടി തിരിച്ചു കൊടുക്കും. ആ ദൈവം തന്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇങ്ങനെ ക്വാളിറ്റി ഉള്ളവനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ക്വാളിറ്റി, അല്ലാതെ ലുപ്തരെ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്തും എറിഞ്ഞു കൊടുത്തിട്ടാ എത്ര ഇല്ലായ്മയിലും ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം സ്പ്രെഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി. ആ ക്വാളിറ്റിയാണ് സൂക്ഷ്മമായി വചനം പഠിച്ചവരുടെ ക്വാളിറ്റിയാണ്. അവരുടെ സന്താനങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
ആമേൻ. ഹല്ലേലൂയ.
നിങ്ങൾ ഇന്നു മുതൽ മാസ് പ്രയറിൽ പങ്കെടുക്കുക.
ആമേൻ.
യേശുവേ ആരാധന.
ഞാൻ ഐ സിയുലേക്ക് ചെന്നു, അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. അത് എന്നെ നോക്കി സ്തുതി പറഞ്ഞു. ഞാൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ രോഗം പൂർണ്ണമായും സൗഖ്യമായി. ഞാൻ പോയിട്ടില്ല. അയാൾ പക്ഷേ ഞാൻ ചെന്നെന്നാണ് പറയുന്നത്. വീട്ടുകാർ പറഞ്ഞില്ല, ശിവബ്രദർ വന്നില്ല. ആൾ പറഞ്ഞില്ല, ശിവബ്രദർ വന്ന് പ്രാർത്ഥിച്ചു, ഞാൻ സുഖപ്പെട്ടു എന്നാ പറഞ്ഞത്. അപ്പൊ വീട്ടുകാർ പറഞ്ഞു ഈ സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ സാക്ഷ്യം പറയണ്ടെന്ന് പറഞ്ഞു.
ഇത് സാക്ഷ്യമല്ല. സ്തോത്ര, ഹല്ലേലൂയ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ഇതുപോലുള്ള സംഭവങ്ങൾ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു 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 ലേഡി അവൾ പറഞ്ഞതാണ്, ആത്മഹത്യ ചെയ്യണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവളിങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവളെ വിളിക്കുന്നത് പോലെ, പുറകിൽ നിന്ന് വിളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് എൻ്റെ പ്രസംഗം ഓർത്തു. ഞാൻ ശിവബ്രദർ വന്നെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ ആ സാക്ഷ്യവും വിലക്കി. അപ്പൊ പല തരത്തിലാണ് ആൾക്കാർ ഈ കാഴ്ചകൾ കാണുന്നത്. നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. കാഴ്ചകൾ പലതരത്തിൽ ലൈവായിട്ട് കാണും, അത് മിറേക്കിൾ അതുപോലെ സംഭവിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെയെല്ലാം നമ്മൾ തിയോളജി വഴിയായിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഒരു ദൈവശാസ്ത്രം അതിൻ്റെ അകത്തൂടെ നോക്കും, ദൈവശാസ്ത്രത്തിലൂടെ നോക്കും. ഒരിക്കൽ ഒരു ലേഡി പറയാം, ഞാൻ പാപം ചെയ്യാനായി, ഇപ്പോഴല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞതാ. അപ്പോൾ അവർ പറഞ്ഞതാണ്, ഞാൻ പാപം ചെയ്യാനായി. അവളുടെ ഒരു പഴയ കല്യാണത്തിന് മുമ്പ് ഒരാളുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ ആളെ കണ്ടു, ഇവക്ക് ഇഷ്ടമായി. അപ്പൊ ആ ആള് വിളിച്ചു, നീ എൻ്റെ കൂടെ രണ്ടു ദിവസത്തേക്ക് എൻ്റെ കൂടെ വാ, നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ വർത്താനം പറയാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവക്ക് പോയേ പറ്റൂ, എത്ര ശ്രമിച്ചിട്ടും പോകാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവള് പോകാൻ തീരുമാനമെടുത്തു. വീട്ടിൽ പല കള്ളത്തരങ്ങൾ പറഞ്ഞു. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി. ബസ്സിൽ ചെന്നു ഇറങ്ങി അടുത്ത ഓട്ടോ വിളിക്കാൻ പോയപ്പോൾ പെട്ടെന്ന് ചെവിയിൽ എൻ്റെ വചനപ്രഘോഷണം ചെവിയിൽ വ്യക്തമായി കേട്ടെന്നാ പറയുന്നത്. പാപത്തിനെതിരെയുള്ള വചനപ്രഘോഷണം കേട്ടു. അവൾ ആ ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നു. ഇവള് സ്റ്റേജിൽ സാക്ഷ്യം പറഞ്ഞു. അതിങ്ങനെ പറഞ്ഞത്, പാപം ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് ബ്രദറിന്റെ ശബ്ദം നല്ല പോലെ ചെവി കേൾക്കാൻ പറ്റും, അത് വചനമായിട്ട് കേൾക്കാൻ പറ്റും. ഞാനത് വഴക്ക് പറഞ്ഞു അന്ന് അവരെ. അപ്പോൾ അതെന്തായി മാറുമെന്നറിയോ? നാളെ നമുക്കൊരു ദൈവിക പരിവേഷം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ഞാനത് വഴക്ക് പറഞ്ഞിട്ട് ഈ മൂന്ന് കൂട്ടരെയും തിരുത്തി കൊടുത്തു. നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം കാണും എന്തായിരിക്കും ഇതിന്റെ പിന്നിൽ എന്നുള്ളത്. സ്തോത്ര, ഹല്ലേലൂയ. അത് നമുക്കെടുക്കാം. അപ്പൊ ഏകദേശം ഇതിന്റെ എല്ലാ ഉത്തരം കിട്ടിക്കൊള്ളാമെന്ന്. പക്ഷേ കേൾക്കേണ്ട ക്ലാസ്സാണത്. ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ ചതിക്കാൻ പറ്റത്തില്ല. യേശുവേ ആരാധന. ഒന്ന് കൊരിന്ത്യർ പത്ത് പതിനൊന്ന് എടുക്കാമോ? ഞാൻ അടുത്ത സ്ത്രീയുടെ കാര്യം പറഞ്ഞ് നിർത്തിയിരിക്കുക, മറന്നുപോയാൽ എന്നെ ഓർമ്മപ്പെടുത്തിയാൽ മതി. ആ ഒന്ന് കൊരിന്ത്യർ പത്ത് പതിനൊന്ന് എടുത്തോ.
ഇതെല്ലാം അവർക്ക് ഒരു താക്കീതായിട്ടാണ് സംഭവിച്ചത്. നമുക്കൊരു പാഠമാകേണ്ടതിന് അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു.
ആ ആ
യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്.
Praise the Lord. എപ്പോഴും നമ്മൾ ചിന്തിക്കണം. അതിന്റെ ഒരു വാക്യം കൂടെ മേപ്പോട്ട് കയറ്റി വായിച്ചു, പത്ത് മുതൽ വായിച്ചു. ആ
അവരിൽ ചിലർ പിറുപിറുത്തതുപോലെ നാം
അവരിൽ ചിലർ പിറുപിറുത്തതുപോലെ നാം പിറുപിറുക്കുകയും അരുത്.
നാം പിറുപിറുക്കുകയും അരുത്.
ദൈവത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, ഈ ദൈവം വെറുതെ ഇരിക്കുക. അതേസമയം ബേലിന്റെ അടുത്ത് പോയാൽ പെട്ടെന്ന് കാര്യം സാധിച്ചു കിട്ടും. അവരിൽ ചിലർ പിറുപിറുത്തതുപോലെ നാം പിറുപിറുക്കരുത്. അവരിൽ ചിലപ്പോൾ യോ ഇവിടെ വെജിറ്റബിൾ ഇല്ല, എപ്പോഴും ഒരു മന്നയുണ്ട്, എപ്പോഴും ഒരു കാടപക്ഷിയുണ്ട്, എന്ന് പറഞ്ഞുകൊണ്ടേ അവര് പിറുപിറുത്തതുപോലെ നാം പിറുപിറുക്കണ്ട. അതിനി അടുത്തത്,
സംഹാരകൻ അവരെ നശിപ്പിച്ചു കളഞ്ഞു.
സംഹാരകൻ അവരെ നശിപ്പിച്ചു കളഞ്ഞു.
ഇതെല്ലാം അവർക്ക് ഒരു താക്കീതായിട്ടാണ് സംഭവിച്ചത്.
ഇത് അവർക്കൊരു താക്കീതായിട്ടും ബാക്കിയുള്ള ജനങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് സംഭവിച്ചതെങ്കിലും ആ ഇത് നമുക്കൊരു പാഠമാണ്.
നമുക്കൊരു പാഠമാകേണ്ടതിന്
ഹല്ലേലൂയ. അവിടെ എവിടെയും കാണുമ്പോൾ നിങ്ങൾ പോകരുത്. യേശുക്കുഞ്ഞിനെ കളഞ്ഞുകൊണ്ട് ഒരു കാര്യത്തിന് നിങ്ങൾ പോകരുത്. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കേണ്ടത്, മുൻസ്ഥാനം ആർക്കാണ്? നിങ്ങൾ ജീസസ് വിഷനിൽ വരുമ്പോൾ ചിന്തിക്കണം, ഇവിടെ മുൻസ്ഥാനം ആർക്കാണ്? കുഞ്ചിറിയ ചേട്ടനാണോ, ബാബു ചേട്ടനാണോ, ഏ പിന്നെ ആർക്കാണ് മുൻസ്ഥാനം എന്ന് ചിന്തിക്കണം. വചനത്തിനും യേശുവിനും പരിശുദ്ധാത്മാവിനൊക്കെയാണ് മുൻസ്ഥാനം. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ട് അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾ പങ്കെടുക്കാൻ പാടുള്ളൂ. ഞാൻ ജീസസ് വിഷന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ധ്യാനത്തിന് വരില്ല. അതേസമയം മുൻസ്ഥാനം ജീസസിനല്ല, വചനത്തിനല്ല മുൻസ്ഥാനം, വേറെ പലതിനുമാണെങ്കിൽ നൂറ് ശതമാനം അതിൻ്റെ അകത്ത് ദൈവം കാണത്തില്ല. ഹല്ലേലൂയ. യേശു എന്താ കാരണം? എന്താ കാരണം? എന്താ? യോഹന്നാൻ നാല് ഒന്ന് യോഹന്നാൻ നാലിൽ പറയുന്നുണ്ട്. ഒന്ന് പെട്ടെന്നൊന്ന് വായിക്കാമോ? ഒന്ന് യോഹന്നാൻ നാല് പെട്ടെന്നൊന്ന് വായിച്ചോ. ആ
എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്.
പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്. ബേലിനെ വിശ്വസിക്കരുത്, ബാലിനെ വിശ്വസിക്കരുത്, മൊളാക്കിനെ വിശ്വസിക്കരുത്. ഓർത്തോളണം, അങ്ങനെ പല ബിംബങ്ങളുണ്ട്. എല്ലാത്തിനും ഒന്നും വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റത്തൊന്നുമില്ല. തുറന്ന് വായിക്കുമ്പം
ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ
എപ്പോഴും പരിശോധിച്ച്, അതുകൊണ്ട് ജീസസ് വിഷനെയൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് മനസ്സിലാക്കിയാൽ മതി. അല്ല വെറുതെ ഒന്നും നിങ്ങൾ ചുമ്മാ ഒന്നും മനസ്സിലാക്കണ്ട. ചുമ്മാ നോക്കണം. എല്ലാ പ്രീച്ചിങ്ങും എടുത്തൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇത് എന്താണെന്നൊക്കെ ഒന്ന് നോക്കിയേക്കണം നിങ്ങളൊന്ന്. ആ ആ
അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ.
ആ വിവേചിക്കണം. ഇത് ദൈവത്തിൽ നിന്നാണോ പിശാചിൽ നിന്നാണോ എന്ന് ഏത് സെന്ററിനെയും വിവേചിക്കണം. ഏത് നേർച്ച കാഴ്ച ചർച്ചുകളെയും വിവേചിച്ചറിഞ്ഞോളണം. ഇനിയുള്ള കാലം നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന്. ഈ സൈറസിനെ പോലെ ബുദ്ധിമാനായിട്ട് മണ്ടത്തരം മതത്തിന്റെ വിശ്വാസം വന്നപ്പോ പൊട്ടനായി മാറി. അതുപോലെ നീ മാറരുത്, നീ ഒന്ന് ചിന്തിക്കണമെന്നാ പറയുന്നത്. ആ ഇനി ഇനി വായിച്ചോളുക.
പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ആ ആ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം.
ആ പരിശുദ്ധാത്മാവുള്ള പ്രവാചകനാണോ അല്ലയോ സുവിശേഷകനാണോ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം. ഒറ്റ വഴിയെ തിരിച്ചറിയാനായിട്ടുള്ളൂ. എങ്ങനെ തിരിച്ചറിയാം?
യേശുക്രിസ്തു ശരീരം ധരിച്ചുവെന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്.
യേശു ക്രിസ്തു ശരീരം ധരിച്ചുവെന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിനുള്ളതാണ്. യേശുവിനെ ഏറ്റുപറയും, യേശുവിനെ പ്രൊമോട്ട് ചെയ്യും, യേശു വഴിയെ രക്ഷയുള്ളെന്ന് പ്രസ്താവിക്കും.
ആമേൻ.
ഈ ആത്മാവാണ് ദൈവത്തിൽ നിന്നുള്ളത്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
യേശുവിനെ ഏറ്റു പറയാതെ, ആ ബാക്കി കേട്ടോ, ബാക്കി കേട്ടോ, ആ യേശുവിനെ ഏറ്റു പറയാതെ മറ്റ് പലരെയും പൊക്കിക്കൊണ്ടുവരുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നല്ല.
യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല. ആമേൻ.
ഉണ്ടോ? ദൈവത്തിൽ നിന്നല്ല, മറിച്ച്
വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ
എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തു വന്നാൽ വിഗ്രഹങ്ങളിലൂടെ അത്ഭുതം ചെയ്യുമെന്ന് വെളിപാട് പുസ്തകം പറയുന്നുണ്ട്. അന്തിക്രിസ്തു വന്നു കഴിഞ്ഞാൽ മഹാ അത്ഭുതങ്ങൾ നടക്കുക. യേശു ക്രിസ്തു എന്ത് അത്ഭുതം, ക്രിസ്തു എന്നുള്ള പേര് അതുകൊണ്ടാ വന്നത്. യേശു ക്രിസ്തു എന്തൊക്കെ മിറേക്കിൾ ചെയ്തോ അതേ മിറേക്കിൾ ആര് ചെയ്യും? ഈ അന്തിക്രിസ്തുവിന്റെ ആത്മാവ് ചെയ്യും. വിഗ്രഹങ്ങളെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കും, പ്രത്യക്ഷപ്പെടലും ഉണ്ടാക്കുന്ന വെളിപാട് പുസ്തകം പറയുവാണ്. ശ്രദ്ധിക്കണമേ, ശ്രദ്ധിക്കണമേ, ഇത് നോട്ട് ചെയ്യണം. അതുകൊണ്ട് യേശു ക്രിസ്തു പറയുന്നത്, അവസാന കാലമെത്തുമ്പോ പലരുടെ വിശ്വാസം തണുത്തുറഞ്ഞു പോകും, പലരും വഴിതെറ്റിപ്പോകും. വഴിതെറ്റി പോകാത്തവരുടെ കൂട്ടത്തിൽ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇന്ന് തീരുമാനമെടുക്കണം. ഇന്ന് ഉറച്ച തീരുമാനമെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇല്ല സ്ത്രീയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് പറയാം. ഈ സ്ത്രീക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ കുറച്ച് ഓപ്പൺ ആവുന്നതിലോ കുഴപ്പമില്ലല്ലോ? ആ, ഇല്ല, കാരണം ഓപ്പൺ ആയേ പറ്റത്തുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സ്ത്രീയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആ സ്ത്രീ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോഴത്തേക്കെല്ലാം ഒരു രൂപം അവിടെ വീട്ടിലോട്ട് കയറി വരും. ഇവക്ക് ലൈവായിട്ട് കാണാം. ആ അതാണ്ട് സിറ്റ് ഔട്ട് കടന്ന് വരുന്നു, ഗേറ്റൊക്കെ തുറന്ന് വരുന്നു, രൂപം വരും. ഞാൻ ഞാൻ ഡെലിവറൻസ് ചെയ്യാൻ കർത്താവ് എന്നെ ചുമതലപ്പെടുത്തിയ ഒരു വിഷയം ഞാൻ ഈ പറയുന്നതല്ല, ചുമ്മാ കേട്ടുകഥകളൊന്നുമല്ല. ആ ഗേറ്റൊക്കെ തുറന്ന് ആശാനിഞ്ഞു വരും. ആശാൻ വന്ന് വാതിൽ തുറന്ന് കയറി വന്നിട്ട് നേരെ ഇവളെ ബെഡ്റൂമിൽ കൊണ്ട് റേപ്പ് ചെയ്യും, തിരിച്ചു പോരും. ധ്യാനത്തിന് വന്ന സംഭവം നിങ്ങൾ വിചാരിക്കും മാനസിക രോഗമാണെന്ന് വിചാരിക്കും. മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു, എന്നിട്ടാ വന്നത്. ലൈവായിട്ട് കാണും. ഒരു ദിവസമായപ്പോ ഇവളെന്തോ പറയട്ടെ, ഇവൻ വരുന്ന കണ്ടോട്ട് ഒരു രൂപ വരുന്നത്, അത് ഒറിജിനലായിട്ട് അനുഭവപ്പെടും. റേപ്പ് റേപ്പിംഗ് ചെയ്യുമ്പോൾ ഒറിജിനലായിട്ട് അവൾക്ക് ഫീൽ ചെയ്യുക. ഇവളവസാനം ഇവൻ ഈ രൂപം വരുമ്പോഴേ കത്തിയെടുക്കും. കത്തിയെടുത്തുകൊണ്ട് ഈ രൂപത്തെ കുത്താനായിട്ട് നിൽക്കും. ഒരു ദിവസം ഹസ്ബൻഡ് നോക്കിയപ്പോൾ കാണാം കത്തിയെടുത്തോണ്ട് എങ്ങോട്ടോ നോക്കി കുത്താൻ ഓട്ടിക്കുന്നു. അങ്ങനെ അയാൾക്ക് സംശയം തട്ടിയിട്ട് അയാൾ കൊണ്ടുപോയത്. ഈ വിഷയമായിട്ടാണ് ജീസസ് വിഷൻ ഡെലിവറൻസ് ക്യാമ്പിൽ വരുന്നത്. ഞങ്ങൾ ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്ത ഒരു വിഷയമാണത്. നമ്മൾ പറയുന്ന ഈ രൂപം വന്നു കഴിഞ്ഞാൽ, ശ്രദ്ധിക്കണമേ, ഈ രൂപം വന്നു കഴിഞ്ഞാൽ ഈ രൂപം പറയും, ഇന്ന് വൈകുന്നേരം നിന്റെ അടുത്ത് ഇന്ന കണക്ക് ഞാൻ കാണിക്കും എന്ന് പറഞ്ഞാൽ പുറത്ത് ഹസ്ബൻഡിനെയോ മക്കളെയോ പറയുന്ന വിഷയം അതുപോലെ ചെയ്യും. അപ്പൊ ഇത് ഭ്രാന്താണോ? നിന്റെ മോനെ ഞാൻ നോക്കിയോ, ഇന്ന് ഞാൻ വെള്ളത്തിൽ തട്ടിയിടും, ഉടനെ അവൻ വെള്ളത്തിൽ തട്ടി വീഴും, അവൻ പോലും അറിയത്തില്ല. എങ്ങനെയുണ്ട്? അവിടെ വിഭ്രാന്തി ഭയങ്കരമായിരുന്നു. ഹല്ലേലൂയ. ഈ ഇങ്ങനെ ഇങ്ങനെ അപ്പോ എന്താ കാരണം എന്ന് പറഞ്ഞാൽ, അവളുടെ ഭയത്തെ മുതലാക്കിക്കൊണ്ട് സ്പിരിറ്റ് അവളെ ഈ രീതിയിൽ യൂസ് ചെയ്തു. ഭക്തിയെ മുതലാക്കിക്കൊണ്ട് ഭക്തിയുടെ ആവാസം ഒരുപാടായിക്കഴിഞ്ഞാൽ അവൻ ഏത് ഭക്തിയാണോ വിശ്വസിക്കുന്നത് അത് അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടിയിലുണ്ടാവും.
സ്ഥിരമായിട്ട് എൻ്റെ ക്ലാസ് കേട്ടോണ്ടിരുന്ന ചിലവരുടെയൊക്കെ മൈൻഡ് വേറെയാണ്. അതാണ് ഞാൻ വെള്ളിയാഴ്ച നിങ്ങൾക്ക് എടുത്തു തരുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. മൈൻഡ് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നോർമലായി മനസ്സിലാക്കുന്നവരും ഓവറായി ഇതിൻ്റെയൊക്കെ വേറെ തലങ്ങളിലൂടെ മനസ്സിലാക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ മൈൻഡ് വേറെയായിരുന്നു. അവരുടെ ഐ സിയുയിൽ കിടന്ന അബോധാവസ്ഥയിൽ അവർ പിന്നെ ധ്യാനപ്രസംഗം സ്ഥിരം കേട്ടോണ്ടിരിക്കുന്ന ഒരാൾക്ക് പനക്കലച്ചൻ ചെല്ലുന്നതായിട്ടോ ഷിബു ബ്രദർ ചെല്ലുന്നതായിട്ടോ ഒക്കെ തോന്നാനിടയുണ്ടാവും. അവർ തലേ കൈ വെക്കുന്നതായിട്ട് തോന്നും. ഇപ്പൊ ആ തോന്നൽ ശക്തമായി കഴിയുമ്പോൾ ഹീലിംഗും ഉണ്ടാവും. ഏത് രോഗമാണോ ആ രോഗം പിന്നീട് കാണത്തില്ല, ഹീലിംഗും ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ അകത്ത് മഹത്വപ്പെടുന്നത് ആരാണ്? അയാൾ പറയുന്നത് ഷിബു ബ്രദർ വന്നത് കാരണമാണ് ഞാൻ എഴുന്നേറ്റത്. മഹത്വപ്പെട്ടത് ആരാണ്? ഞാനാണ് മഹത്വപ്പെട്ടത്. അപ്പൊ നമ്മൾ അവിടെയാണ്, അതാണ് അപകടം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്റ്റേജിൽ കേടി പറയിപ്പിക്കരുത്, അദ്ദേഹത്തെ കൗൺസിലിംഗ് ചെയ്യണം, അദ്ദേഹത്തിന് ശരിയായ മാർഗം പറഞ്ഞു കൊടുക്കണം. അതാണ് ഞാൻ അവിടെ പറയാനിടയായത്. ഇഷ്ടം പോലെ ഇങ്ങനെയുള്ള സംഭവം ഞാൻ അറിഞ്ഞത് പോലും ഇല്ല ഞാൻ ഐ സിയുയിൽ പോയത്. ഞാൻ അറിഞ്ഞു പോയെങ്കിൽ ഞാൻ പറഞ്ഞേനെ അത് ദൈവത്തിൻ്റെതാണ് എന്ന് പറഞ്ഞേനെ. സംഭവം മനസ്സിലായോ? ഞാൻ അറിഞ്ഞത് പോലും ഇല്ല ഓട്ടോറിക്ഷ പോയിരുന്ന് വചനം പറഞ്ഞത്. നമ്മൾ അറിയുന്നില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കുടെ പരിവേഷം വേറെയായി. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ നമ്മൾ അറിയണം, ഞാൻ അറിയണം. ഞാൻ അറിഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷ പോയിരുന്നാൽ ഓക്കെ, എന്നിൽ ഇതുണ്ട്. കുറെ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനായിട്ട്. ഹല്ലേലൂയ. ഓരോ മനുഷ്യന്റെ ഭക്തി അനുസരിച്ച് അവൻ ഭ്രാന്തനായി മാറാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ വചനപ്രകാരം പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അന്ധവിശ്വാസികളും മതഭ്രാന്തന്മാരായി മാറാനായിട്ട് ഇടയാകും. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റ് നിങ്ങൾ കാണേണ്ടതാണ് സോഷ്യോളജിക്കൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞ എൻ്റെ ക്ലാസ്. ഇന്നലെ ഞാൻ രണ്ട് മൂന്ന് പേർക്ക് പറഞ്ഞായിരുന്നു, കണ്ടായിരുന്നു? ഇവിടെ ആരായിരുന്നു? സോഷ്യോളജിക്കൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ട്. അത് അത്യാവശ്യം നമ്മൾ കാണേണ്ട ക്ലാസ്സാണ്. ഇത് ശ്രദ്ധിക്കണം. നമ്മളെ ഭ്രാന്തനാക്കി മാറ്റും. അടിച്ചേൽപ്പിക്കുന്ന വിശ്വാസങ്ങൾ നമ്മളെ ഏതോ ഏതോ ഒരു വ്യവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ക്രിസ്തു സ്ഥാപിച്ച ഭക്തിയിൽ നമുക്ക് നിൽക്കാൻ പറ്റാതെ വരും. ആ നിർമ്മലമായ ഒരു ഭക്തിയുണ്ട്, അതിലേക്ക് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വേറെ ഏതോ ഒരു ഭക്തിയിലേക്ക് പോകും. ഹല്ലേലൂയ. നിങ്ങൾ അങ്ങനെ പോകരുത്. നിങ്ങൾ അങ്ങനെ പോയാൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ കുറയും. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കത്തില്ല. ആത്മാവും വചനവും നിങ്ങളിൽ നിന്ന് അകന്നിട്ട് നിങ്ങൾ വേറെ ആരുടെയോ അടിമകളായി നിങ്ങൾ മാറാനായിട്ടിടയുണ്ട്. പിന്നീട് അടിമകളായി കഴിഞ്ഞാൽ ആ ബിംബത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾ എന്തു പറയുന്നോ അതായിരിക്കും നിങ്ങളുടെ യജമാനൻ. വചനമായിരിക്കത്തില്ല, യേശുവായിരിക്കത്തില്ല. ആ ബിംബത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾ എന്ത് പറയുന്നു അയാളുടെ അടിമയായി നിങ്ങൾ മാറും. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവാണ് നഷ്ടപ്പെടുന്നത്, യേശുവാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ആ സംശയം ചോദിച്ചോ.
ആ അല്ല, അന്തോണീസ് പുണ്യാളന്റെ കാര്യത്തിൽ ഞാൻ എതിർക്കത്തില്ല. കാരണം അദ്ദേഹം അദ്ദേഹം ഏറ്റവും കൂടുതൽ ജനങ്ങളെ യേശുവിലേക്കാണ് എത്തിച്ചത്. ഞാൻ എതിർക്കത്തില്ല അത്. ആ അത് അത് ഉണ്ടാവാം ഉണ്ടാവാം സ്വാഭാവികമായിട്ട് ആയിരിക്കാം ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലല്ല, ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഞാനത് ചിന്തിച്ച ഒരാളാണ്. ആയിരി അന്തോണീസ് പുണ്യാളന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളി ഫുൾ ടൈം ജീസസുമായിട്ട് കമ്മ്യൂണിക്കേ ഫുൾ ടൈം ഇങ്ങനെ പ്രെയർ ആയിരുന്നു. അന്തോണീസ് പുണ്യാളന്റെ ഹിസ്റ്ററി പഠിക്കുന്നത് നല്ലതാണ്, ഒത്തിരി നല്ലതാണ്. നമുക്ക് പേഴ്സണൽ പ്രെയർക്കാർ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട പിന്നെ ചരിത്രം അന്തോണീസ് പുണ്യാളന്റെയാണ്. ഇപ്പൊ ഞാൻ പേഴ്സണൽ പ്രെയറിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, ഞാൻ ഒരു ദിവസമോ ചിലപ്പോൾ മൂന്ന് ദിവസമോ ഒക്കെ ഫുൾ ടൈം കർത്താവുമായിട്ട് ഹാർട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അത് കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്റ്റഡി ചെയ്തത് അന്തോണീസ് പുണ്യാളന്റെയാണ്. അദ്ദേഹം എപ്പോഴും അന്തോണീസ് പുണ്യാളനെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴും ജീസസുമായിട്ട് കണക്റ്റഡ് ആണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഈ ജീസസ് അദ്ദേഹത്തോട് ഏൽപ്പിക്കുന്ന ഒരു കാര്യം അല്ലാതെ അദ്ദേഹം അറിയാതെ, ജീസസോ അന്തോണീസ് പുണ്യാളനോ അറിയാതെ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയായിരിക്കാം ഫ്ലൈറ്റിന്റെ മുമ്പിൽ ചെന്നതും, അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയായിരിക്കാം ഈ ഡബിളായിട്ട് മാറിയത്. കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫ്ലൈറ്റിന്റെ മുമ്പിൽ ചെന്നത് അത് അത് അന്തോണീസ് പുണ്യാളൻ അറിഞ്ഞിരിക്കാം. അതിൻ്റെ അകത്ത് ഒരു ചരിത്രം പറയുന്നു, കുറെ നേരത്തേക്ക് ഈ അന്തോണീസ് പുണ്യാളൻ ഇങ്ങനെ നിശബ്ദനായി കുർബാന മധ്യയിൽ ഇങ്ങനെ ഡെഡായിട്ട് നിശബ്ദനായി കുറേ നേരം നിന്നെന്നാ പറയുന്നത്. അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടല്ലേ, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്നെ അന്തോണീസ് പുണ്യാളനാക്കാതെ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന ഒരു മന്ത്രവാദിയുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ മന്ത്രവാദി പിന്നെ വരുന്ന ഈ കൊലപാതകങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു ആഭിചാരക്കാരി സ്ത്രീയാണ്. എവിടെ കൊലപാതകം നടന്നാലും ഈ സ്ത്രീ കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൊലപാതകം നടന്ന വീട്ടുകാർക്ക് സി ബി ഐ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നേരെ ഇവരോട് ഇവിടോട്ടങ്ങ് പോകും. കേൾക്കുന്നുണ്ടോ? എല്ലാവരും കേൾക്കുന്നുണ്ടോ? ആ, ഇവിടോട്ട് പോയിട്ട് ഇവരെന്തു പറയട്ടെ, ഈ കൊല ചെയ്യപ്പെട്ട ആളുണ്ടല്ലോ, മരണപ്പെട്ട ആള്, ആ മരണപ്പെട്ട ആളിനെ വരുത്തും. ഇവർക്ക് ലൈവിൽ കാണാൻ പറ്റും. ഏതാ ഈ മന്ത്രവാദിക്ക് ലൈവിൽ ആ ആ മരണപ്പെട്ട ആൾ വന്ന് നിൽക്കുന്ന കാണും. രൂപം പറയും, ഈ രൂപം പാപം എല്ലാം ഇവർക്ക് കാണാൻ പറ്റും. ഇവള് പറയും. പറഞ്ഞിട്ട് നെക്സ്റ്റ് സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇവര് മിനിറ്റ് കൊണ്ട് ഈ വന്ന ആൾ ഇവരുടെ ദേഹത്തങ്ങ് കയറും. ആരുടെ ദേഹത്താണ്? ഈ മന്ത്രവാദിയുടെ ദേഹത്ത് കയറും. കയറിക്കഴിഞ്ഞാൽ മറ്റേ ആൾ എങ്ങനെയാണോ കസരയിരിക്കുന്നത് അതുപോലെ ഇവരിയ്ക്കും. മറ്റേ ആൾ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ ഇവർ നടക്കും. എല്ലാം കറക്റ്റായിട്ട് പറയും, നടക്കുകയും ചെയ്യും.
ഇത് ഇവർ വന്ന് കയറുക, ഈ മരിച്ചുപോയ ആൾ വന്ന് കയറിയിട്ട് നേരെ അതിന്റെ പാപമായി ഇനി സംസാരത്തിന്റെ സ്വരം പോലും അയാളുടെയായി മാറും, ശബ്ദം പോലും അദ്ദേഹത്തിന്റെ ആയി മാറും. ആണാണെങ്കിൽ ആണിന്റെ ശബ്ദം, പെണ്ണാണെങ്കിൽ പെണ്ണിന്റെ ശബ്ദം പുള്ളിക്കാരിയിലാവും. ആയിട്ട് വീട്ടിൽ ഇരിക്കുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയും. കേട്ട് ഞെട്ടിപ്പോവും. കറക്റ്റായിട്ട് പറയും. എന്നിട്ട് തന്നെ ആരാണ് കൊന്നത്, തന്നെ കൊന്നതിന്റെ ഉപയോഗിച്ച വസ്തു എവിടെ ഇരിക്കുന്നു, എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു, സകലതും പറയും. കറക്റ്റായിരിക്കും. അതല്ല ഇവർക്ക് കാണാൻ പറ്റുവാ, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആള് വരുന്നത്, ആള് തന്നിൽ കയറുന്നത്, ഇതെല്ലാം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം കറക്റ്റായിട്ട് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ചിന്തയിലാണ് യേശു നിങ്ങളെ കൊണ്ടുപോയത്. സ്തോത്ര, ഹല്ലേലൂയ. ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ചിന്തയിലേക്കാണ് യേശു നിങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്. ഇങ്ങനെയുള്ള മിത്തോളജിയിലേക്കല്ല നിങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവപിതാവിനെ ആരാധിക്കാനാണ് യേശു നിങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്. സ്തോത്ര.